ശ്രീ റെജി ലൂക്കോസ്, അൻവറുമായി ബന്ധപ്പെട്ട തർക്ക വിതർക്കങ്ങളെ മാറ്റി നിർത്തിയാൽ അൻവർ ഉന്നയിച്ച പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിൽ ഇപ്പോഴും ഈ പാർട്ടി പരാജയപ്പെട്ടു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അന്വേഷണ റിപ്പോർട്ടുകളെക്കുറിച്ചല്ല എൻ്റെ ചോദ്യം. എ ഡി ജി പിക്ക് ഈ പദവിയിൽ തുടരാൻ കഴിയില്ല എന്ന സി പി ഐയുടെ ഖണ്ഡിതമായ നിലപാട് ആവർത്തിക്കാൻ കഴിയാത്ത വിധം സി പി എം ചുരുങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
സി പി എം ഒരു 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 പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവിധാനത്തിൻ്റെ മുമ്പിൽ ചുരുങ്ങി നിൽപ്പില്ല. എനിക്ക് ആദ്യം പറയാനുള്ളത്, അയ്യേ കഷ്ടമെന്ന പി വി അൻവറിനെ പോലൊരു മനുഷ്യൻ ഒരു ജില്ലയിലെ വിജയാകാനായിട്ട് ശ്രമിച്ച് കടുത്ത വർഗീയ വിഷം വിളമ്പി കേരളത്തിൻ്റെ അന്തരീക്ഷത്തെ മലീമസമാക്കിയപ്പോൾ അത് വാർത്തയാക്കി ചമച്ച് നിങ്ങളെപ്പോലെയുള്ള ഒരു ഗതികേടോർത്ത് വിഷമം തോന്നുക. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചോളം ഞങ്ങൾ എട്ട് വർഷം അദ്ദേഹത്തിനെ ചുമന്നു. മതേതരത്തിൻ്റെ ഒരു മുഖംമൂടി അണിഞ്ഞ് തൻ്റെ പിന്നെ കോൺഗ്രസ് പാരമ്പര്യവും നെഹ്റു പാരമ്പര്യമൊക്കെ പറഞ്ഞ് കേരളത്തിലെ വലിയ രീതിയിലുള്ളൊരു ഹീറോ പരിവേഷത്തിൽ ഒരു സഖാവെന്ന് സ്വയം വിളിച്ച് എട്ട് തവണ എട്ട് വർഷക്കാലം നിയമസഭയിൽ അദ്ദേഹം സി പി എമ്മിൻ്റെ ചുമലിൽ നിന്ന് എം എൽ എ ആയി. സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ സഖാക്കളൊക്കെ അദ്ദേഹത്തിനെ ആകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്തു. സ്വാഭാവികമാണ്. കാരണം മതേതര കേരളത്തിൻ്റെ ഒരു വലിയ കാവലാളിനെ പോലെ അഭിനയിച്ച ഈ മനുഷ്യന് ഞങ്ങൾ കൊടുത്ത ആ പിന്തുണ ഇന്ന് ലജ്ജ തോന്നുന്നു. ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞേ? ഒരുപക്ഷെ ഈ പാനലിസ്റ്റുകളായിട്ട് പങ്കെടുക്കുന്നയാളും പിന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് നിഷാദും അത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞ എന്താ, അഞ്ച് നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ സാത്വികനായ സകല മനുഷ്യരും അംഗീകരിക്കുന്ന, മതത്തിനും ജാതിക്കും അതീതമായി രാഷ്ട്രീയത്തിനും അതീതമായി ബഹുമാനിക്കുന്ന എൻ എസ് മോഹൻദാസ് എന്ന് പറയുന്ന മലപ്പുറം ജില്ലാ സെക്രട്ടറിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എത്ര കഷ്ടമായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഭീകരമായ വർഗീയവാദിയും മതവാദിയെയും ഇന്നലെ ഇന്നുമായിട്ട് പുറത്തു ചാടി. അതാണ് ഞാൻ പറഞ്ഞ ഹാ കഷ്ടം എന്ന് പറയുന്നത്. ഇങ്ങനൊരു മനുഷ്യനെയാണല്ലോ നിലമ്പൂരിലെ മനുഷ്യർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചെന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. ഞങ്ങൾക്ക് സ്വയം ലജ്ജ തോന്നുന്നു. ഇതുപോലൊരു മനുഷ്യൻ്റെ മുഖംമൂടി തുറന്നു കാണിക്കാൻ പറ്റിയൊരു പിന്നെ സ്കാനിങ് മെഷീൻ ഞങ്ങളുടെ ഇല്ലാതായി പോയല്ലോ എന്ന് ഓർത്തി. ഇതല്ലേ എൻ്റെ വസ്തുത എന്ന് പറയുന്നത്. പിന്നെ സി പി എം ആരുടെ മുമ്പിൽ ചുരുണ്ടുകൂടിയിരിക്കണം എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണ്? ഞങ്ങളെ സംബന്ധിച്ചോളം ഈ pv anwar ഉയർത്തിയ കഴിഞ്ഞ പത്തിരുപത്താറ് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് അദ്ദേഹം ഉയർത്തിയ ചില ആരോപണങ്ങൾ, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹം ആദ്യത്തെ പത്രസമ്മേളനത്തിന് പിറ്റേ ദിവസം കോട്ടയത്തിൽ വെച്ച് പറഞ്ഞു, അവർക്കെതിരെ അന്വേഷണങ്ങൾ നടക്കും. രാത്രി ഒമ്പത് ഇരുപതിന് ഒമ്പത് അഞ്ചിന് അദ്ദേഹം ജിയോ പുറത്തുവിട്ടു. Government order D G P അന്വേഷിക്കാൻ പുറത്തുവിട്ടു. പിറ്റേ ദിവസവും ഇദ്ദേഹം പത്ര അന്നും ഇദ്ദേഹം പത്രസമ്മേളനം നടത്തി, പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി. ഒരു അച്ചടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു അനുയായി അല്ലെങ്കിൽ ഒരു സഹയാത്രികൻ, ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ചില കടമകളുണ്ടായിരുന്നു. എന്നിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിൽ നല്ലൊരു വിഭാഗം ഇതേ ഉയർത്തുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് ആണല്ലോ എന്നൊരു മിഥ്യാധാരണയിൽ സർക്കാരിനെ അനുകൂലിച്ച് സർക്കാരിൻ്റെ സുദൃഢമായിട്ടുള്ള നടപടികളെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ ഈ മനുഷ്യൻ്റെ ഉള്ളിലിപ്പ് കേരളത്തിലൊരു വർഗീയ ഫാസിസ്റ്റ് മനോഭാവമുള്ളൊരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ വക്താക്കൾ പോലും ഇന്ന് വരെ പറയാത്ത രീതിയിൽ ഉള്ള വാക്കുകൾ ഉപയോഗിച്ചു മതേതര കേരളത്തിന് അപമാനം ഉണ്ടാക്കിയ ആ മനുഷ്യൻ ഞാൻ ഒരു കാര്യം പറയാം നിഷാദിനോട്, എനിക്ക് മലപ്പുറം ജില്ല നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്.
ഓക്കെ, അത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് നോക്കൂ ആദ്യം.
അല്ല അതല്ലേ,
അല്ലല്ല, അത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അൻവർ ആഭ്യന്തര വകുപ്പിലെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അൻവർ മലപ്പുറത്തെ കള്ളക്കടത്തുകാരുടെ പ്രതിനിധിയാണ് എന്ന് മുഖ്യമന്ത്രി ചാപ്പയടിക്കുന്നു. പിന്നെ അൻവർ വന്ന് നിങ്ങളെ ചാപ്പയടിക്കുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാപ്പയടിക്കുന്നു. അത് മാറ്റി നിർത്തു, നമ്മുടെ പ്രശ്നം വേറെയാണ്. അതായത് നിങ്ങൾ പറയുന്നു അന്വേഷണം നടക്കുകയാണ്, നിങ്ങൾ പറയുന്നു അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ വെച്ച് നടപടിയെടുക്കാൻ കഴിയുമെന്നൊക്കെ. സി പി ഐ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചു പറയുന്നു അജിത് കുമാറിനെ ചുമക്കേണ്ട ബാധ്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനില്ലെന്ന്. അത് വളരെ തെളിച്ചമുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇല്ലാത്തത് എന്താണ്? സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് ചുരുങ്ങാൻ എന്തുകൊണ്ടാണ്, എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു? എന്തുകൊണ്ടാണ് ഒരു ഒരു രാഷ്ട്രീയ നിലപാട് ആ കാര്യത്തിൽ സി പി എമ്മിന് എടുക്കാൻ കഴിയാത്തത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവായില്ല ഇപ്പോഴും.
അല്ല
അത് പറയാതെ എങ്ങനെ ഇത് പൂർത്തിയാക്കുക?
അല്ല തീർച്ചയായിട്ടും ന്യായമായ ചോദ്യം. അവർക്കത് പറയാനുള്ള എല്ലാ ജനാധിപത്യ അവകാശമുണ്ട്. സി പി ഐ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട രണ്ടാമത്തെ വലിയ കക്ഷിയാണ്. അവരിതിനു മുമ്പും ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തും ഇടുക്കി ജില്ലയിലെ കയ്യേറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇത്ര ചില തുറന്ന സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി സംവാദങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വസ്തുതകളെല്ലാം കഴിഞ്ഞ് അതിന് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അവർ തന്നെ അത് മാറ്റി പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. അത് അതിൽ ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കാര്യം ഞാനും അടിയിൽ വിട്ട് പിന്നെ സമ്മതിക്കുന്നു, ഡിവൈഎഫ്ഐ സമ്മതിക്കുന്നു, ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ഉയർന്ന ആളുകളെല്ലാം സമ്മതിക്കുന്നുണ്ട്. ആർ എസ് എസുമായിട്ട് ഐക്യത്തിലുള്ള എന്ന് സംശയിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് ചുമക്കേണ്ട ബാധ്യത സി പി എമ്മിനുമില്ല, സി പി ഐക്കുമില്ല, ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിനുമില്ല. പക്ഷേ അതിന് അതിൻ്റേതായ ചില നിയമവശങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന തീരുമാനം പോലെ ഒരു സർക്കാരിന് എടുക്ക എടുക്കാൻ പറ്റത്തില്ല. പ്രീമ ഫേസിൽ കുറ്റക്കാളിയിൽ നിന്ന് കണ്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു.
ഇല്ല, ഒന്നാമത് ശ്രീ റെജി ലൂക്കോസ്, നമ്മൾ കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് ഈ വിഷയത്തിലിരിക്കുകയാണ്.
ഒരു I P S ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, മറ്റൊരു I P S
ഇതേ പോയിന്റിൽ നമ്മൾ നിരന്തരം തർക്കിക്കുന്നു, ഞാനും താങ്കളുമായിട്ട് തന്നെ. ഒന്നാമത് നിങ്ങൾ അർദ്ധസത്യങ്ങൾ പറഞ്ഞ് വ്യാജങ്ങൾ പറഞ്ഞ് തലയൂരാൻ നോക്കുകയാണ്. നോക്കൂ, രാഷ്ട്രീയ നിലപാടിൻ്റെ കാര്യം പറയുമ്പോൾ സാങ്കേതികത പറയാതെ, സാങ്കേതികത അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. സാങ്കേതികപരമായിട്ടുള്ള അന്വേഷണം, നിയമപരമായ അന്വേഷണം നടക്കുമ്പോൾ ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ അയാളെ സസ്പെൻഡ് ചെയ്യൂ, ഡിസ്മിസലൊക്കെ നിങ്ങൾ കൊടുക്കൂ. സസ്പെൻഷനെ കുറിച്ചോ ഡിസ്മിസലിനെ കുറിച്ചോ അല്ല നമ്മൾ സംസാരിക്കുന്നത്. ഈ എൻക്വയറി നടക്കുന്ന സമയത്ത് ആർ എസ് എസ്സുകാരെ കണ്ട ഉദ്യോഗസ്ഥൻ ഈ സുപ്രധാന ചുമതലയിൽ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അതിനൊരു തടസ്സവും ഇവിടെ ഇല്ല. അതിനെന്തെങ്കിലും ഒരു തടസ്സമുണ്ടെന്ന് റെജി ലൂക്കോസ് സ്ഥാപിച്ചാൽ ഞാൻ ഈ പരിപാടി നിർത്താം. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി അപ്രധാന ചുമതലയിലേക്ക് മാറ്റി നിയമിച്ചുകൊണ്ട് ഈ അൻവറിന്റെ അടക്കമുള്ള, ഈ അൻവറിന്റെയും നിങ്ങൾ അൻവറിന്റെ കൂടെ ഉണ്ടെന്ന് ആക്ഷേപിക്കുന്ന ഈ തീവ്രവാദികളുണ്ടല്ലോ, അവരുടെയും വായടപ്പിക്കണം.
അല്ല
അത് കഴിയാതെ ആർ എസ് എസ് ബന്ധുവിനെ ചേർത്തണച്ചു പിടിച്ചിട്ട് അൻവറിനെ തീവ്രവാദി എന്ന് വിളിക്കുക, ഹിന്ദുത്വ രാഷ്ട്രീയ വർഗീയവാദികളുടെ പദ്ധതിക്ക് പണിയെടുക്കുന്ന ആളെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിൽ നിലനിർത്തിയിട്ട് അൻവറിനെ തീവ്രവാദി എന്ന് വിളിച്ചാൽ അതിൽ പരമൊരു വൈരുദ്ധ്യവും പരിഹാസ്യതയും വേറെ എന്താണ്?
അല്ല അല്ല നിഷ
അജിത് കുമാറിനെ മാറ്റിയിട്ട് വിളിക്ക് അൻവറെ തീവ്രവാദി എന്ന്.